ഇന്നത്തെ എൻ്റെ റെസിപ്പി യൂട്യൂബിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഈ പാൽപ്പുട്ടുണ്ടാക്കാൻ ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് പൊടിയല്ല, നമ്മൾ സ്വന്തമായിട്ട് മില്ലിൽ കൊണ്ട് വറുത്ത് പൊടിച്ച അരിയാണേ. അപ്പോൾ ഈ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചനെല്ലിൻ്റെ അരിയും പച്ച അരിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അരിയാണേ. ഇവിടെ പറയുന്ന പച്ച ചമ്പാവരി എന്ന് ഇവിടെ പറയും, ഞങ്ങളുടെ നാട്ടിൽ പച്ച നെല്ല് കുത്തിയ അരി എന്ന് പറയും. ഉപ്പ് നമ്മൾ കുറച്ചേ ഇടാവൂ. എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മധുരം ഇടുന്നത് കൊണ്ട് ഉപ്പ് കുറച്ചിടണം. ഉപ്പ് കുറച്ചിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഞാനാണെങ്കിൽ ഇവിടെ കുറച്ച് വാം മിൽക്കാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അടച്ചു വയ്ക്കും. അതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാ മാവിലെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കും. നമ്മൾ മാവിൽ ഇങ്ങനെ ആദ്യം തന്നെ വാം വാട്ടറോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിവിടെ ഉപയോഗിച്ചത് മിൽക്കാണ്, അതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ അടച്ചു വയ്ക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റാവും. അപ്പം നമുക്ക് പാൽപ്പുട്ടിന് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് ചെറിയ പീസിലോ വലിയ പീസിലോ, അതായത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഞാനിവിടെ ഏറ്റവും ചെറിയ ഒരു പീസിലാണ് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തേങ്ങ, ആവശ്യത്തിന് തേങ്ങയും വേണം. തേങ്ങ ഇടുമ്പോൾ നല്ല രുചിയാണ്. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വേണം. പിന്നെ അതിൻ്റെ കൂടെ പഞ്ചസാര കുറച്ചിട്ടാൽ മതി. ക്യാരറ്റിൻ്റെ മധുരം ഉണ്ട്, അതുകൊണ്ട് പഞ്ചസാര ആവശ്യത്തിനനുസരിച്ച് ഇടാവൂ. ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും കൂടെ മിൽക്ക് പൗഡറും കൂടെ വേണം. അതും ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ പറയുന്നത് പഞ്ചസാര കുറച്ചേ ഇടാവൂ. എന്നുവെച്ചാൽ ഈ മിൽക്ക് പൗഡറിനും കുറച്ച് മധുരം കാണും. എന്നിട്ട് നല്ല പൊടിച്ച ഏലക്കായുടെ പൊടിയും കൂടെ ഇതിനകത്തിട്ട് നല്ല മിക്സ് ചെയ്യണം. നല്ല ഏലക്കായുടെ നല്ല പൊടിയായിരിക്കണേ. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മാവിനകത്തോട്ട് ഇതും കൂടെ മിക്സ് ചെയ്യണം. അപ്പം മാവിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർക്കാവൂ. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് പുട്ടിൻ്റെ പൊടി വരാൻ. ഇത് കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ആ ക്യാരറ്റും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തപ്പോൾ ഇതേപോലെ വരണം. വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുഴക്കട്ട പോലെയായി പോവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പുട്ട് നനയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഈ ക്യാരറ്റും കൂടെ ആകുമ്പോഴാണ് വെള്ളം ചിലപ്പം കൂടാൻ ചാൻസ് ഉണ്ട്.
നമ്മുടെ പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. കയ്യിലാണെങ്കിൽ ഇങ്ങനെ ആവി അടിക്കുകയായിരുന്നു അത് ഭയങ്കരമായിട്ട്. ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളില്ലേ, അവർക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായി കഴിച്ചോളും. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. വേറെ കറിയൊന്നും വേണ്ട. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണെന്നുണ്ടെങ്കിൽ മധുരവും എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ വേറെ കറിയുടെ ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ പുട്ടിൻ്റെ കൂടെ കുടിക്കാൻ ബ്ലാക്ക് കോഫിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഈ പുട്ട് നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.